Welcome to Chakrapani classes two point zero. ഇന്ന് നടന്ന ഒരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഡ്രൈവർ പരീക്ഷയായിരുന്നു. ഇതിൽ അൻപത് ചോദ്യങ്ങൾ ജി കെ ആയിരുന്നു. അപ്പോൾ അൻപത് ജി കെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ക്വസ്റ്റ്യൻ കോഡ് എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ക്വസ്റ്റ്യൻ കോഡ് എ തന്നെയാണ്. ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ആരുടെ വാക്കുകളാണിത്? നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഈ പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം. ഉത്തരം ഓപ്ഷൻ സി നവംബർ ഇരുപത്തിയാറ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നത്. മൂന്നാമത്തെ ചോദ്യം, വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചു. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന നിലപാട് സ്വീകരിച്ചു. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന നിലപാട് സ്വീകരിച്ചു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. ഇതിൽ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രം. ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്ന് വിശേഷിപ്പിച്ചു, ശരിയാണ്, വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന നിലപാട് സ്വീകരിച്ചതും വൈകുണ്ഠസ്വാമിയാണ്, അതും ശരിയാണ്. ഇനി ഇതിൽ തെറ്റിച്ച് തന്നിരുന്നത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചു, അതാരാണ്? ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് പ്രാചീന മലയാളം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു, കേരളത്തെ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു, അത് സ്വാമി വിവേകാനന്ദനാണ് അങ്ങനെ പറഞ്ഞത്. അടുത്തത് നാലാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി കളവൻകോട്.
അഞ്ചാമത്തെ ചോദ്യം, പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പാട്ടുകളിലൂടെയാണ് തന്റെ ആശയം പ്രചരിപ്പിച്ചത്. നാല്, വില്ലുവണ്ടി യാത്ര നടത്തി. ഇതിൽ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. പ്രസ്താവനകൾ ഒന്നുകൂടി വായിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, സാമൂഹിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പാട്ടുകളിലൂടെയാണ് തന്റെ ആശയം പ്രചരിപ്പിച്ചത്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, വില്ലുവണ്ടി യാത്ര നടത്തി. അപ്പൊ ഇതിൽ ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും മാത്രം. അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി, ശരിയാണ്. പൊയ്കയിൽ കുമാരഗുരുദേവനാണ് എന്ത് ചെയ്തത്? യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. എവിടെ മുതൽ എവിടം വരെയായിരുന്നു? മാരംകുളം മുതൽ കുളത്തൂർ കുന്നു വരെ. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു, പാട്ടുകളിലൂടെയാണ് തന്റെ ആശയം പ്രചരിപ്പിച്ചത്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അതിലെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആയിരുന്നു, ഒന്നും മൂന്നും മാത്രമാണ് ശരി. ഇനി തെറ്റായ സ്റ്റേറ്റ്മെന്റ് നോക്കാം. സാമൂഹിക പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, വില്ലുവണ്ടി യാത്ര നടത്തിയത് ആരാണ്? വില്ലുവണ്ടി യാത്ര നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. അടുത്തത് ആറാമത്തെ ചോദ്യം, ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റുകൾ ഇതൊക്കെയാണ്. ഒന്ന്, ലണ്ടൻ മിഷൻ സൊസൈറ്റി. രണ്ട്, സെർവൻസ് ഓഫ് India സൊസൈറ്റി. മൂന്ന്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. നാല്, മുസ്ലിം ഐക്യ സംഘം. London Mission Society, Servants of India Society, Basel Evangelical Mission, Muslim Aikya Sangham. ഇതിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും ആണ്. അതായത് ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനും. ഈ തന്നിട്ടുള്ളതിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനുമാണ്. അല്ല അല്ലാതെ അല്ലാതെ തന്നിട്ടുള്ളത് ഏതൊക്കെയാണ്? സെർവൻസ് ഓഫ് India സൊസൈറ്റി രൂപീകരിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്. അടുത്ത മുസ്ലിം ഐക്യ സംഘം, അത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടേതാണ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക. കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക.
രണ്ട് കോളമായിട്ടാണ് തന്നിരിക്കുന്നത്. ഒന്ന് നവോത്ഥാന നായകരും രണ്ട് എന്താണ് അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളുമാണ്. അതിൽ ഒന്നാമത്തെ കോളത്തിലേത് വായിക്കാം. ഒന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി, രണ്ട് അയ്യങ്കാളി, മൂന്ന് വൈകുണ്ഠസ്വാമികൾ, നാല് ശ്രീനാരായണ ഗുരു. അടുത്ത ബി കോളത്തിൽ വരുന്നത് സമത്വ സമാജം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, സാധുജന പരിപാലന യോഗം, കേരള മുസ്ലിം ഐക്യ സംഘം. ഇത് തമ്മിൽ എന്താണ് ചേർ ശരിയായ ജോഡി ചേർക്കാനായിരുന്നു ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി നമുക്കത് ശരിയായിട്ട് നോക്കാം. ഒന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി രൂപീകരിച്ച സംഘടന കേരള മുസ്ലിം ഐക്യ സംഘം. രണ്ട് അയ്യങ്കാളി, അയ്യങ്കാളി രൂപീകരിച്ച സംഘടന വരുന്നത് സാധുജന പരിപാലന യോഗം. മൂന്ന് വൈകുണ്ഠസ്വാമികൾ, വൈകുണ്ഠസ്വാമികൾ രൂപീകരിച്ചത് സമത്വ സമാജം. നാല് ശ്രീനാരായണ ഗുരു ശ്രീ രൂപീകരിച്ച സംഘടന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അപ്പൊ ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. എട്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധമെന്ത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം എന്ത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ഭഗത് സിംഗിനെ തൂക്കിലേറ്റി, ഓപ്ഷൻ ബി രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു, ഓപ്ഷൻ സി ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി, ഓപ്ഷൻ ഡി ക്വിറ്റ് India പ്രസ്ഥാനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ഭഗത് സിംഗിനെ തൂക്കിലേറ്റി, ഓപ്ഷൻ ബി രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു, ഓപ്ഷൻ സി ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി, ഓപ്ഷൻ ഡി ക്വിറ്റ് India പ്രസ്ഥാനം ആരംഭിച്ചു. ഉത്തരം ഓപ്ഷൻ സി ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് ഉദ്ധം സിംഗിനെ എന്ത് ചെയ്യുന്നത്? വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏത്? താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ദ്വിതീയ മേഖല, തൃതീയ മേഖല, പ്രാഥമിക മേഖല, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി തൃതീയ മേഖല. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം ഏത്? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഹിമാചൽ പ്രദേശ്. പതിനൊന്നാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ശരിയായ ജോഡി കണ്ടെത്തുക. പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവയുടെ ലക്ഷ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കോളത്തിൽ വരുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി. ഇവയുടെ ലക്ഷ്യങ്ങളാണ് അടുത്ത ബി കോളത്തിൽ തന്നിരിക്കുന്നത്. അതൊന്ന് വായിക്കാം. ഒന്ന് സ്വാശ്രയത്വം, രണ്ട് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം, മൂന്ന് വ്യാവസായിക വികസനം, നാല് ഭക്ഷ്യ സ്വയം പര്യാപ്തത.
അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ള ജോഡി വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി നമുക്ക് ശരിയായിട്ട് നോക്കാം. ഒന്നാമത്തേത് ഒന്നാം പഞ്ചവത്സര പദ്ധതി, അത് വരുന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി സ്വാശ്രയത്വം. അപ്പോൾ ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് ഇതൊക്കെയാണ്. ഒന്ന്, യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. രണ്ട്, സാംസ്കാരിക വൈവിധ്യം. മൂന്ന്, ആയുർദൈർഘ്യം. നാല്, അഴിമതിരഹിത ഭരണം. മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്താനാണ്. ഓപ്ഷൻ ഒന്നുകൂടി പറയാം. ഒന്ന്, യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. രണ്ട്, സാംസ്കാരിക വൈവിധ്യം. മൂന്ന്, ആയുർദൈർഘ്യം. നാല്, അഴിമതിരഹിത ഭരണം. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. അതായത് യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. മൂന്ന്, ആയുർദൈർഘ്യമാണ് ഇതിൽ വരുന്നത്. അതാണ് ശരി ഉത്തരം, ഓപ്ഷൻ സി ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം ആര്? കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം ആര്? ഉത്തരം ഓപ്ഷൻ സി മിന്നുമണി. പതിനാലാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏത്? ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏത്? ഉത്തരം ഓപ്ഷൻ സി മഹൽവാരി വ്യവസ്ഥ. പതിനഞ്ചാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക. എ കോളത്തിൽ വിളകളാണ് തന്നിരിക്കുന്നത്, ബി കോളത്തിൽ അവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഒന്നാമത്തേത് എ കോളത്തിൽ ഇത് പറയാം, കരിമ്പ്, തേയില, ചണം, ഗോതമ്പ്. ബി കോളത്തിൽ പഞ്ചാബ്, ബംഗാൾ, ഉത്തർപ്രദേശ്, ആസാം. ഇവ തമ്മിൽ എന്താണ് മാച്ച് ചെയ്യാനാണ് തന്നിരിക്കുന്നത്. ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. നമുക്ക് ശരിയായിട്ട് നോക്കാം. ഒന്നാമത്തേത് കരിമ്പാണ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ട് തേയില, തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആസാം. മൂന്ന് ചണം, ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ബംഗാൾ. നാല് ഗോതമ്പ്, ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് പഞ്ചാബ്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുന്നു.
രണ്ടാമത്തെ പ്രസ്താവന, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു. നാല്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. ഇതിൽ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നുകൂടി സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ഒന്ന്, സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുന്നു. രണ്ട്, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു. മൂന്ന്, പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു. നാല്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. അത് മാത്രമാണ് ഇതിൽ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധമുള്ളത്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ഉത്തരം ഓപ്ഷൻ സി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എന്നാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. ശരിയായ ഉത്തരം വരുമ്പോൾ എന്താണ്? ഫസൽ അലി കമ്മീഷൻ എന്ന് നമുക്ക് പറയാം. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചതാര്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ച വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഈ നാട്ടുരാജ്യ സംയോജനത്തിൽ പട്ടേലിനെ സഹായിച്ച മലയാളി വി പി മേനോനാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം India ഏതു രാജ്യത്തു നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? സ്വാതന്ത്ര്യത്തിനു ശേഷം ഏത് India ഏതു രാജ്യത്തു നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി സോവിയറ്റ് യൂണിയൻ. ഇരുപതാമത്തെ ചോദ്യം, ഓപ്പറേഷൻ ഫ്ലഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്പറേഷൻ ഫ്ലഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി ധവള വിപ്ലവം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലിക അവകാശം അല്ലാത്തതേത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലിക അവകാശം അല്ലാത്തതേത്? ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ സമത്വത്തിനുള്ള അവകാശം, ഓപ്ഷൻ ബി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഓപ്ഷൻ സി സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ, ഓപ്ഷൻ ഡി സ്വത്തവകാശം. ഇതിൽ മൗലിക അവകാശം അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ഡി സ്വത്തവകാശം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യമേത്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ കർത്തവ്യമേത്? ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മാത്രം. അതായത് ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഉത്തരം option C doctor B R Ambedkar. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അവകാശം ആരിൽ നിക്ഷിപ്തമാണ്? ഉത്തരം ഓപ്ഷൻ എ പാർലമെന്റ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയതാര്? ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയതാര്? ഉത്തരം ഓപ്ഷൻ ബി ഭരണഘടനാ നിർമ്മാണ സഭ.
ഇരുപത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? കേരളത്തിലെ ഏത് ജില്ലയാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kottayam, option B Malappuram, option C Wayanad, option D Palakkad. ഉത്തരം ഓപ്ഷൻ എ കോട്ടയം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, India യിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? India യിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം option B John Joseph Murphy. John Joseph Murphy. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? ഉത്തരം option B N W three. മുപ്പതാമത്തെ ചോദ്യം, India യിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏത്? India യിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏത്? ഉത്തരം ഓപ്ഷൻ എ ഉത്തരായന രേഖ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയ ഉദ്യാനം ഏത്? സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി സൈലന്റ് വാലി. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ചാലക്കുടി പുഴ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി ശബരിഗിരി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഏത് രാജ്യമാണ് India യുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്നത്? ഏത് രാജ്യമാണ് India യുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ബംഗ്ലാദേശ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി എക്കൽ മണ്ണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആനമുടി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, India യ്ക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്കേത്? India യ്ക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്കേത്? ഉത്തരം ഓപ്ഷൻ എ പാക് കടലിടുക്ക്. എന്നാൽ India യ്ക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉൾക്കടൽ ഏതെന്ന് ചോദിച്ചാൽ മന്നാർ ഉൾക്കടൽ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഹിമാലയൻ നദി അല്ലാത്തതേത്? താഴെ പറയുന്നവയിൽ ഹിമാലയൻ നദി അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Krishna, option B Ravi, option C Yamuna, option D Alaknanda. ഇതിൽ ഹിമാലയൻ നദി അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ കൃഷ്ണ.
മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏത്? കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വളപട്ടണം. നാൽപ്പതാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം ഓപ്ഷൻ എ പുന്നമടക്കായൽ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് ഡാഷ്. ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് ഡാഷ്. ഓപ്ഷൻസ് പറയാം. Option A cholera, option B malaria, option C chicken pox, option D ജലദോഷം. ഈ തന്നിട്ടുള്ളവയിൽ ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ്. ഉത്തരം ഓപ്ഷൻ എ കോളറ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, പല്ലിലെ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? പല്ലിലെ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ലാക്റ്റിക് ആസിഡ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇതിൽ സാംക്രമിക രോഗമല്ലാത്തതേത്? ഇതിൽ സാംക്രമിക രോഗം അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A typhoid, option B cancer, option C month, option D AIDS. ഇതിൽ സാംക്രമിക രോഗമല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ബി ക്യാൻസർ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഇ സി ജിയുടെ പൂർണ്ണ രൂപം എന്ത്? ഇ സി ജിയുടെ പൂർണ്ണ രൂപം എന്ത്? ഉത്തരം ഓപ്ഷൻ ബി ഇലക്ട്രോ കാർഡിയോഗ്രാഫ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. അപ്പൊ ശരിയായ ഫ്ലോ ചാർട്ട് വായിക്കാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം. ഇതാണ് ശരിയായ ഫ്ലോ ചാർട്ട്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, കൂടുതൽ ശരിയായത് തിരഞ്ഞെടുക്കുക. കൂടുതൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയാണ്. ഓപ്ഷൻ ബി പാൻക്രിയാസ് ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ്. ഓപ്ഷൻ സി പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. ഓപ്ഷൻ ഡി പാൻക്രിയാസ് അന്നപഥത്തിന്റെ ഒരു ഭാഗമാണ്. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളിൽ കൂടുതൽ ശരിയായ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. അതാണ് ശരി ഉത്തരം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്? ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി പോപ്പി ചെടി. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗം. പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗം. ഓപ്ഷൻ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ക്ഷയം, option B emphysema, option C pneumonia, option D hepatitis. ഇതിൽ പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗം. ഉത്തരം ഓപ്ഷൻ ബി എംഫിസീമ.
നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ശരിയായ ജോഡി ഏതെന്നാണ് ചോദ്യം. എ കോളത്തിൽ വൈറ്റമിൻസും ബി കോളത്തിൽ വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസിയാണ് രോഗങ്ങളുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ വായിക്കാം. ഒന്നാമത്തെ കോളത്തിൽ ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. രണ്ടാമത്തെ കോളത്തിൽ അതിന്റെ അപര്യാപ്തത രോഗങ്ങളാണ്. അതിൽ വരുന്നത് ബെറിബെറി, സ്കർവി, നിശാന്തത, രക്തം കട്ട പിടിക്കൽ, റിക്കറ്റ്സ്. അപ്പൊ ഇത് ശരിയായിട്ട് ചേരുമ്പടി ചേർക്കാനാണ് തന്നിട്ടുള്ളത്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി നമുക്ക് ശരിയായിട്ട് ചേർക്കാം. ജീവകം എ എന്ന് പറയുന്നത് അപര്യാപ്തത രോഗം നിശാന്തത, ജീവകം ബി അപര്യാപ്തത രോഗം എന്ന് പറയുന്നത് ബെറിബെറി, ജീവകം സി അപര്യാപ്തത രോഗം സ്കർവി, ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം റിക്കറ്റ്സ് അഥവാ കണ. അപ്പൊ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. അൻപതാമത്തെ ചോദ്യം, ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ശ്വേതരക്താണുക്കൾ. അപ്പൊ ഇങ്ങനെ അൻപത് ജി കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്ന് നടന്ന എക്സാമിന് ഉണ്ടായിരുന്നത്.